പ്രിയമുള്ളവരെ നമസ്കാരം. കേരള കോളിംഗിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള പൊന്നറ ശ്രീധർ പാർക്കാണിത്. ആരാണ് പൊന്നറ ശ്രീധർ എന്നുള്ളത് ഒരുപക്ഷെ പുതുതലമുറയിൽ പലർക്കും അറിയില്ലായിരിക്കാം. തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും പിന്നീട് കേരളത്തിലും നിയമസഭാ അംഗമായിരുന്നു പൊന്നറ ശ്രീധർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഒരു ഓർമ്മയാണ് അദ്ദേഹം. നിസ്സഹകരണ പ്രസ്ഥാനം, വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഉപ്പ് സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം എന്നിവയിൽ സജീവമായി പങ്കെടുത്തു അദ്ദേഹം. നിരവധി തവണ ജയിൽവാസം അനുഷ്ഠിക്കുകയും പോലീസിൻ്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയറായി ഇരുന്നിട്ടുമുണ്ട്. കാട്ടാക്കടയ്ക്കടുത്ത് പൊന്നറ എന്നതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്. അവിടെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്കൂള്, ക്ഷേത്രം തുടങ്ങിയവ ഇപ്പോഴും നമുക്ക് കാണാവുന്നതാണ്.
നമസ്കാരം, കേരള കോളിംഗ് ആണ്. ഞാൻ നമ്മുടെ കാട്ടാക്കടയിൽ നിന്ന് പൊന്നറ, കാട്ടാക്കടയ്ക്കടുത്ത് പൊന്നറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. പൊന്നറ എന്ന് പറയുന്ന സ്ഥലം കേട്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു പേര് ഓർമ്മ വന്നു, പൊന്നറ ശ്രീധർ. തിരുവനന്തപുരത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലുള്ള ഏറ്റവും കണ്ണായ സ്ഥലത്തുള്ള ഒരു പാർക്കുണ്ട്, പൊന്നറ ശ്രീധർ പാർക്ക്. അപ്പോൾ ആദ്യം ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ആരാണ് ഈ പൊന്നറ ശ്രീധർ എന്ന് അന്വേഷിച്ചപ്പോൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അതിശക്തമായ സ്വാധീനം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിയായിരുന്നു പൊന്നറ ശ്രീധർ എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ പൊന്നറയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വീട്, ജന്മസ്ഥലമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ ഒരു അംബികാലയം അല്ലെങ്കിൽ പൊന്നറ വീട് എന്ന് പറയുന്ന വീട്ടിലെത്തിയപ്പോൾ അവിടെ അംബികാദേവി എന്ന് പറയുന്ന ഒരു അമ്മയും കണ്ടു.
ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ഉണ്ടായിരുന്നു എനിക്ക്.
റിട്ടയർ ചെയ്തു.
സബ് എഞ്ചിനീയർ ആയിരുന്നു, റിട്ടയർ ചെയ്ത ആളാണ്.
അപ്പോൾ പൊന്നറ 84 വയസ്സുമായി.
84 വയസ്സായി.
വളരെ. അപ്പോൾ പൊന്നറ ശ്രീധർ എന്ന് അദ്ദേഹത്തുമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിന്റെ സഹോദരൻ,
അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകളാണ് ഞാൻ.
അദ്ദേഹത്തിന്റെ സഹോദരി എന്ന് പറയുന്നത് മൂത്താണോ ഇളയതാണോ?
സഹോദരി എല്ലാം ഇളയതാണ്.
ഇളയതാണ്. അദ്ദേഹം
പൊന്നറ ശ്രീധറാണ് ഏറ്റവും മൂത്തയാൾ. പൊന്നറ ശ്രീധറുടെ അനിയൻ ഒരു ഗോപാലപിള്ള ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു കുട്ടപ്പൻ, ഇങ്ങനെ മൂന്ന് പേരാണ് ഉള്ളത്. ആണുങ്ങൾ, 5 പെണ്ണുങ്ങളാണ്. 5 പെണ്ണുങ്ങളിൽ ഒരാളിൻ്റെ മകളാണ് ഞാൻ. പുള്ളി നല്ല ഒരു രാഷ്ട്രീയക്കാരനാണ്. വേറെ ഒരാൾ വേറെ സ്വന്തക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. വളരെ സ്റ്റേണാണ്. അവർ ആ കാര്യം ശരിയാണെങ്കിലേ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ്. വളരെ ധർമ്മനിഷ്ഠയുള്ള ഒരാളാണ്. ഒരു ജിമ്മാണ്.
നല്ല ആരോഗ്യമാണ്.
രാവിലെ ഇറങ്ങി ജിമ്മിൽ പോകും. രാവിലെ ഇറങ്ങി ജിമ്മിൽ പോയാൽ തിരികെ വന്ന ഉടനെ എൻ്റെ അമ്മുമ്മ, കമലാക്ഷി അമ്മ എന്നാണ് എൻ്റെ അമ്മുമ്മയുടെ പേര്. കമല അമ്മ അമ്മാന്ന് വിളിക്കും. അപ്പോൾ കതവിൽ വന്ന് തട്ടുമ്പോഴിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കും. എന്ത് വേണോടാ എന്ന് ചോദിക്കുമ്പോൾ പറയും, പഴങ്കഞ്ഞി വെള്ളവും ഒരു കഷ്ണം കരിപ്പൊട്ടി. അതാണ് രാവിലെ കഴിക്കുന്ന ആഹാരം.
അത്ര കൃത്യമായിട്ട് ആണ് ദിനചര്യ.
ആഹാരം കഴിക്കുന്നത് അല്ലേ? അത് അദ്ദേഹം നമ്മുടെ നിയമസഭാ അംഗമായിരുന്നു.
അതെ.
സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും, കേരളം രൂപീകരിക്കുന്നതിന് മുമ്പും കേരളം രൂപീകരിച്ചതിന് ശേഷവും അദ്ദേഹം നിയമസഭയിലോട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
പിന്നെ ഇതായിരുന്നു, മേയറായിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ.
അന്ന് മേയറിനൊക്കെ നല്ല വിലയില്ലേ?
അപ്പൊ അതെ അതെ, ഇപ്പോഴും വിലയൊക്കെ ഉണ്ട്, എന്നാലും വില. അപ്പൊ ആ സമയത്ത് നിയമസഭയിലൊക്കെ പോയിട്ടുണ്ടോ അമ്മ?
ഓ, പോയിട്ടുണ്ട്, കാണാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
ആദ്യത്തെ സമ്മേളനത്തിന് നമ്മളെ കൊണ്ടുപോകും കുടുംബക്കാരെ,
സത്യപ്രതിജ്ഞ നടക്കുമ്പോ
സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ.
എന്താ വിളിക്കുന്നത്? മാമനെന്നാണ് എന്താ വിളിക്കുന്നത്?
അമ്മ പൊന്നറ
അമ്മ അമ്മ 66-ലാണ് അദ്ദേഹം മരിക്കുന്നത്.
മരിച്ചത് ഫെബ്രുവരിയിൽ.
66-ലാണ് മരിക്കുന്നത്. 66-ന് മുമ്പ് വരെയുള്ള കാര്യങ്ങളെല്ലാം ആ സമയത്തെല്ലാം നിയമസഭയിൽ സാമാജികനായിരുന്നു.
ഓ,
ജനങ്ങൾക്ക് വേണ്ടി ഒരു ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. എന്റെ അച്ഛൻ പാർവതിയാര്, അത് പറഞ്ഞാൽ വില്ലേജ് ഓഫീസർ.
വില്ലേജ് ഓഫീസർ, ഇന്നത്തെ വില്ലേജ് ഓഫീസർ. അന്ന് പാർവതിയായിരുന്നാണ് പറയുന്നത്.
അതായത് അമ്മയുടെ അപ്പൂപ്പൻ.
അപ്പൊ പോയി
അതെ അതെ, അദ്ദേഹത്തിന്റെ അച്ഛൻ അമ്മയുടെ അപ്പൂപ്പൻ.
ഈ സജീര അച്ഛനൊക്കെ അവരുടെ എൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ്റെ മക്കളാണ് സജീര പിൻഗാമികളൊക്കെ.
ഓ ശരി ശരി.
സജീര താഴെയുള്ള സജീര.
ആ ശരി. അപ്പൊ ഈ വേറെ എന്താ ആ സമയത്ത് ഈ ആളുകൾ കാണാനും വരാനും അവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടുകയൊക്കെ ചെയ്യും ഇല്ലേ?
ഓ ഓഹോ,
അദ്ദേഹത്തിന് ഒരുപാട് പേര് കാണാനൊക്കെ വരില്ലേ?
രാവിലെ
രാവിലെയൊക്കെ.
ഇവിടെയല്ല, അവിടെ തൈക്കാട്ട് എല്ലാം വരും.
ആ, തൈക്കാട്. അപ്പൊ അമ്മ പഠിച്ചൊക്കെ തൈക്കാട് തന്നെയാണ്.
തൈക്കാട്ട് ഞാൻ ITIയിൽ കുറേ ദിവസം പഠിച്ചു, ടൈപ്പ് റൈറ്റിങ് പഠിച്ചു.
ആ
പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ITIയിൽ ഒരു അഡ്മിഷൻ വാങ്ങിക്കുന്നതിന് ഞാൻ ചെന്നു പറഞ്ഞു.
ഉം ഉം
അന്ന് പെൺപിള്ളേരെ എടുക്കും, അതുകൊണ്ട് എനിക്കൊരു അഡ്മിഷൻ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഓമന കുഞ്ഞമ്മയാണ് അന്ന് സെലക്ട്.
ഉം
അപ്പോൾ ഓമന കുഞ്ഞമ്മ സെലക്ട് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ നീ എലിജിബിളാണോ എന്ന് എന്നോട് ചോദിച്ചു.
ഉം ഉം
അപ്പോഴേ അന്ന് എനിക്ക് എലിജിബിളാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് സർവീസിലൊന്നും ഇരുന്നതല്ലല്ലോ, പഠിച്ചിറങ്ങിയതല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഓ എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ എന്നെ ഒരു അഡ്മിഷൻ അപ്പോൾ ഓമന കുഞ്ഞമ്മ വരെ പോയി കാണാൻ പറഞ്ഞു.
ഉം
ഓമന കുഞ്ഞമ്മയെ പോയി കണ്ടപ്പോൾ എനിക്കൊരു അഡ്മിഷൻ കിട്ടി.
ഉം ഉം
എനിക്ക് എലിജിബിളായിരുന്നു. ഞാൻ അവിടെ പഠിച്ചു, 1.5 വർഷം പഠിച്ചു, 6 മാസം അപ്രൻറ്റീസ് ചെയ്തു PWDയിൽ.
ഉം ഉം
അപ്പോഴൊക്കെ ഞാൻ തൈക്കാട്ടാണ് നിൽക്കുന്നത്.
ഉം ഉം. അത് ശരി.
തൈക്കാടാണ് എൻ്റെ ശരണം.
ആ ആ <laughs> അതൊക്കെയാണ്.
അമ്മുമ്മേടെ അടുത്ത് അമ്മുമ്മയ്ക്ക് പാക്കിടിച്ചു കൊടുക്കും, മാമനും കുറെ പാക്കിടിച്ചു വയ്ക്കും, മുറുക്കും.
ആ, മാമനും മുറുക്കും. പണ്ടത്തെ ശീലങ്ങളാണ് അതൊക്കെ. അപ്പൊ അങ്ങനെ ഉള്ള ഒരു കുട്ടിക്കാലം. അത് കഴിഞ്ഞിട്ട് ജോലിയൊക്കെ കിട്ടി അല്ലേ? അമ്മയ്ക്ക് പിന്നെ ആ ജോലിയൊക്കെ കിട്ടി.
ജോലി എനിക്ക് കിട്ടി, ഇലക്ട്രിസിറ്റി ബോർഡിൽ പ്രൊഫഷണലായിട്ട് കിട്ടി, പിന്നെ പെർമനൻ്റായി.
അപ്പൊ ആ ജോലി കിട്ടിയപ്പോ അവിടെ നിന്ന് പോയി
പിന്നെ അവിടെ നിന്ന് പോയി മൂലമറ്റത്താണ് പോസ്റ്റിംഗ് ആയത്.
ആദ്യം തുടങ്ങാം. ഓ ശരി.
RP സാറാണ് RP Nair എന്ന് പറഞ്ഞൊരു ചീഫ് എഞ്ചിനീയർ ഉണ്ടായിരുന്നു. ആ സാറാണ് എന്നെ മൂലമറ്റത്ത് പോസ്റ്റ് ചെയ്തത്. ആദ്യമേ ഹൈ റേഞ്ചിൽ പോയാലേ അതിന് വഴക്കം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഓ, അത് ശരി. അങ്ങനെയാണ് അവിടെ പോകുന്നത്.
അങ്ങനെ ഹൈ റേഞ്ചിലാണ് ഞാൻ വർക്ക് ചെയ്തത്.
അപ്പൊ ഇദ്ദേഹം തിരുവിതാംകൂറിൽ നിന്നിട്ടുണ്ട്, തിരുക്കൊച്ചി ആയിരുന്നപ്പോഴും നിന്നിട്ടുണ്ട്, കേരളത്തിൽ രൂപീകരിച്ചപ്പോഴും നിന്നിട്ടുണ്ട്, അപ്പോഴെല്ലാം ജയിച്ചിട്ടുണ്ട്.
അതെ, കേരള. അതെ,
അതാണ് അദ്ദേഹത്തിന്റെ ഒരു മഹത്വം ഇരിക്കുന്നത് അല്ലേ? അമ്മാവിനെ കുറിച്ച് ഉള്ള ഓർമ്മയിൽ ഏറ്റവും ഏറ്റവും നല്ല ഒരു ഓർമ്മയായിട്ട് അമ്മയുടെ മനസ്സിലുള്ളത് എന്താണ്?
ബസ്സിന് പൈസയൊക്കെ ചോദിച്ചാൽ തരും, അത്ര കാര്യമാണ്. നമ്മൾ ITI പഠിക്കാൻ പോകുമ്പോൾ എനിക്ക് എത്ര ബസ് ചാർജാന്ന് ചോദിക്കും. ഒരണ എന്ന് പറയും, ഒരണയാണ് അന്ന്.
അതെ അതെ.
ഒരണ എന്ന് പറയുമ്പം ഒരണ തന്നെ തരുള്ളൂ, അതിൽ കൂടുതൽ തരില്ല.
ആ പിശുക്കനായിരുന്നു,
അങ്ങനെയാണ്. നല്ല ആളുകളെയൊക്കെ നന്നായിട്ട് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ എലിജിബിളായിട്ടുള്ള കാര്യത്തിലേ നോക്കുള്ളൂ, സഹായിക്കുള്ളൂ.
പിശുക്കനായിരുന്നു. സഹായിക്കും, അല്ലാതെ അനാവശ്യമായ.
അനാവശ്യമായിട്ടുള്ള ഒരു
അപ്പൊ അദ്ദേഹം നല്ലൊരു നേതാവായിരുന്നു.
നല്ലൊരു നേതാവും നല്ലൊരാളുമായിരുന്നു. ഇന്നും നമുക്ക് പൊന്നറ ശ്രീധർ എന്ന് പറയുമ്പോൾ ഒരു വില തന്നെ. പൊന്നറ അവിടെ ഉണ്ടല്ലോ, തമ്പാനൂര് പാർക്കുണ്ട്.
തമ്പാനൂർ പാർക്കുണ്ട്, പൊന്നറ ശ്രീധർ പാർക്ക് എന്ന് പറഞ്ഞിട്ട്, അതാ ഞാൻ കണ്ടുള്ളൂ. ഇവിടെ സ്കൂളുണ്ട് അല്ലേ? ഇവിടെ ആ
ഇവിടെ ഞങ്ങളുടെ സ്കൂളായിരുന്നു അത്, എൻ്റെ അപ്പൂപ്പൻ്റെ സ്കൂളായിരുന്നു അത് തന്നെ. നമ്മൾ ഒരു രൂപയ്ക്ക് ഒരു പണത്തിന് വിട്ടുകൊടുത്തതാണ് ഗവൺമെൻറ്റിന്.
ഓ, ആ ഗവൺമെന്റാണിപ്പോ.
ഇപ്പം ഗവൺമെൻറ്. അന്ന് ഞങ്ങളുടെ സ്കൂളാണ്, ഞങ്ങളുടെ സ്വന്തം സ്കൂളാണ്.
കുടുംബത്തിന്റെ, നമ്മുടെ ഫാമിലിയുടെ. ഈ ഗവൺമെന്റ് ഇദ്ദേഹത്തിന് വേണ്ടി വേറെ സ്മാരകങ്ങളോ മറ്റു കാര്യങ്ങളോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തു അല്ല, ഈ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതേ ഉള്ളൂ. റോഡിലൊക്കെ നെടുമങ്ങാട്ടുണ്ട്.
ആ, നെടുമങ്ങാടുണ്ട്. ആ, നെടുമങ്ങാടെന്ന് അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് അദ്ദേഹത്തിനെ കുറിച്ച് അറിയാൻ സ്വന്തം സഹോദരിയുടെ മകള് നമ്മുടെ കുറച്ച് സംസാരിച്ചു, അംബുജാമ്മ, അംബികാമ്മ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ കാഴ്ചകളിൽ ചില അറിയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ അറിയുമ്പോൾ അതിനകത്തുള്ള ചില കൗതുകങ്ങൾ, ചില അത്ഭുതങ്ങൾ. ഇതിനൊക്കെ വേണ്ടിയാണ് ഈ യാത്ര. നമ്മൾ നാളെ കാണുന്നത്.